Kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. മുസ്ലിം വോട്ടോ അയ്യോ ഇനി വേണ്ടേ വേണ്ട എന്നാണ് സി പി എം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് മുസ്ലിം വോട്ടുകളെ, മുസ്ലിം ജനവിഭാഗത്തെ ആകർഷിക്കാൻ പതിനാല് ജില്ലകളിലും സേവ് ഗാസ ക്യാമ്പയിനുകളടക്കം നടത്തി കൊണ്ടുപിടിച്ച ശ്രമം നടത്തിയ പാർട്ടിയാണ് സി പി എം. എന്നാൽ ഇനി ഞങ്ങൾ മുസ്ലിം വോട്ടുകളിലേക്ക് തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്ന ദൃഢനിശ്ചയത്തിലാണ് C P M. Save Gaza എന്നുള്ള വാചകങ്ങൾ പോലും ഇപ്പോൾ സി പി എം നേതൃത്വം മിണ്ടുന്നില്ല. അതിനു പകരം ജമായത്ത് ഇസ്ലാമിയെയും മറ്റ് മുസ്ലിം സംഘടനകളെയും നിരന്തരം ആക്രമിച്ചുകൊണ്ട് തങ്ങൾ ഒരു ആൻറ്റി മുസ്ലിം പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുക്കുന്നു എന്ന സൂചനയാണ് കേരളീയ സമൂഹത്തിന് മുന്നിൽ സി പി എം നൽകുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ ഒരു പ്രതിഭാസമാണിത്. ഇരുപത് ശതമാനം വോട്ടുകൾ ബി ജെ പി നേടുകയും ആറ്റിങ്ങൽ, ആലപ്പുഴ, കൊല്ലം തുടങ്ങിയ സി പി എം ശക്തി കേന്ദ്രങ്ങളിലെ വോട്ടുകൾ കൂട്ടത്തോടെ ബി ജെ പി പക്ഷത്തേക്ക് ഒലിച്ചു പോവുകയും എന്തിന് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നുവരെ വോട്ടുകൾ കുത്തിയൊലിച്ച് ബി ജെ പിക്കൊപ്പം പോയി. ഇതോടെയാണ് സി പി എമ്മിന് വീണ്ടും വിചാരമുണ്ടാകുന്നത്. ഇനി മുസ്ലിം വോട്ടുകളുടെ പുറകെ പോയാൽ കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യും, ഉത്തരത്തിലിരിക്കുന്നത് ലഭിക്കുകയുമില്ല. എന്നുവച്ചാൽ തങ്ങളുടെ പരമ്പരാഗത ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിലെ വോട്ടുകൾ ഇനി തങ്ങൾക്ക് ലഭിക്കില്ലെന്നും അതേസമയം മുസ്ലിം വോട്ടുകൾ കോൺഗ്രസ് ഒന്ന് ശക്തിപ്പെടുന്നു എന്ന് കണ്ടാൽ ഉടനടി ഇതെല്ലാം അങ്ങോട്ട് തിരിയുമെന്നും സി പി എം മനസ്സിലാക്കി. ഇതോടെയാണ് ഒരു മുസ്ലിം വിരുദ്ധ സ്റ്റാൻഡ് പരസ്യമായി പ്രകടിപ്പിക്കാൻ, പരസ്യമായി കൈക്കൊള്ളാൻ സി പി എം തീരുമാനിച്ചത്. സി പി എമ്മിൻ്റെ കീഴ്ഘടകങ്ങളിലെല്ലാം നടന്ന ചർച്ചകളിൽ സി പി എം നടത്തിയ ഈ ന്യൂനപക്ഷ പ്രീണനം അഥവാ മുസ്ലിം പ്രീണനത്തെക്കുറിച്ച് കടുത്ത വിമർശനങ്ങൾ ഉയർന്നു. ആറ്റിങ്ങലിൽ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ്റെയും സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന ജോയിയുടെയും വോട്ടുകൾ തമ്മിൽ ഏതാണ്ട് പതിനാറായിരം വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആറ്റിങ്ങൽ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ കോട്ടയാണ്. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയും സി പി എം സ്ഥാനാർത്ഥിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം കേവലം പതിനാറായിരം മാത്രമാണ് എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പറ്റുന്നില്ല. അതോടെയാണ് തങ്ങളുടെ വോട്ടുകൾ ഏതാണ്ട് പൂർണ്ണമായി ബി ജെ പി പക്ഷത്തേക്ക് ഒലിച്ചുപോയെന്നും അതിന് കാരണം തങ്ങൾ കൈക്കൊണ്ട മുസ്ലിം അനുകൂല, മുസ്ലിം പ്രീണന അല്ലെങ്കിൽ ന്യൂനപക്ഷ അനുകൂല നിലപാടാണെന്നും സി പി എം മനസ്സിലാക്കി തിരിച്ചറിഞ്ഞു, അല്ലെങ്കിൽ അവരുടെ ധാരണ അതാണ്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും തങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ട ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിലെ വോട്ടുകൾ തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ സി പി എം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം രംഗത്തിറങ്ങി. പിന്നെ പിണറായി വിജയൻ മുതൽ വിജയരാഘവൻ വരെയുള്ള എല്ലാ നേതാക്കളും നിരന്തരമായി മുസ്ലിം ലീഗ് വിരുദ്ധ, ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധ, എസ് ഡി പി ഐ വിരുദ്ധ പ്രസ്താവനകൾ കൊണ്ട് കളം നിറയുകയാണ്. കഴിഞ്ഞ ദിവസം Vijayaraghavan C P M polit bureau അംഗവും സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല വഹിക്കുകയും ചെയ്ത വിജയരാഘവൻ്റെ ആ റിമാർക്ക്, ആ ഒരു പ്രസ്താവന, രാഹുൽ ഗാന്ധിയും പ്രിയങ്കയുമെല്ലാം മുസ്ലിം വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങിയാണ് ജയിച്ചു കയറിയതെന്ന പ്രസ്താവന അഖിലേന്ത്യാ തലത്തിൽ തന്നെ വലിയ പ്രതിസന്ധി തന്നെ സി പി എമ്മിനെ സൃഷ്ടിച്ചു. കാരണം കേരളം വിട്ടാൽ കേരളത്തിലെ ഒരു എം പിയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ സി പി എമ്മിന് ഇപ്പോഴുള്ള മൂന്ന് എം പിമാരും ജയിച്ചത് കോൺഗ്രസിൻ്റെ പിന്തുണ കൊണ്ടാണ്. എന്നാൽ അതൊന്നും സി പി എമ്മിന് ഒരു വിഷയമല്ല. അഖിലേന്ത്യാ തലത്തിൽ സി പി എം ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണോ അല്ലയോ, അല്ലെങ്കിൽ കോൺഗ്രസ് വോട്ടുകൾ കൊണ്ടാണോ സി പി എമ്മിൻ്റെ മറ്റ് മൂന്ന് സംസ്ഥാനങ്ങളിലെ എം പിമാരും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ മൂന്ന് എം പിമാരും വിജയിച്ചതെന്നും കേരളത്തിലെ സി പി എമ്മിന് പ്രശ്നമില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടുകളെ പൂർണ്ണമായും തങ്ങളുടെ പക്ഷത്ത് ഉറപ്പിച്ചു നിർത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യമേ സി പി എമ്മിന് ഇപ്പോഴുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവർ വളരെ വ്യക്തമായും മുസ്ലിം വിരുദ്ധത കളിക്കുന്നത്. കാരണം തങ്ങളുടെ മുസ്ലിം പ്രീണന നയം കൊണ്ടാണ് ഹിന്ദു വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നതെന്നാണ് സി പി എം നേതൃത്വം വിലയിരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ എൻ ബ്ലോക്കായി തന്നെ സി പി എമ്മിനൊപ്പം നിർത്തണമെന്ന ആഗ്രഹവും പ്രതീക്ഷയും ദൃഢനിശ്ചയവുമാണ് ആ പാർട്ടിക്കുള്ളത്. അതുകൊണ്ടാണ് പലപ്പോഴും മുസ്ലിം ലീഗിനെതിരെയും ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയും എസ് ഡി പി ഐക്കെതിരെയും മറ്റ് മുസ്ലിം സംഘടനകൾക്കെതിരെയും ഒക്കെ പിണറായി വിജയൻ മുതൽ വിജയരാഘവൻ വരെയുള്ളവർ നിരന്തരം പ്രതികൂല പരാമർശങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ ആക്രമണങ്ങൾ നടത്തുന്നത്. പക്ഷേ ഈ രാഷ്ട്രീയ ആക്രമണങ്ങൾ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഈ മുസ്ലിം വിരുദ്ധ സ്റ്റാൻഡ്, ഈ മുസ്ലിം വിരുദ്ധ നിലപാട് എന്ത് പ്രത്യാഘാതമാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ പലർക്കും പല സംശയങ്ങളുമുണ്ട്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഏകദേശ ചിത്രം വ്യക്തമാകും. എന്നാൽ നിലവിൽ ഇപ്പോൾ പൂർണ്ണമായും മുസ്ലിം സംഘടന തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരു മുസ്ലിം വിരുദ്ധ നിലപാട് കൈക്കൊണ്ടുകൊണ്ട് ഹിന്ദു വോട്ടുകളെ തങ്ങളുടെ കൂടയ്ക്കുള്ളിലാക്കുക എന്ന ഏക തന്ത്രത്തിലാണ് സി പി എം ഊന്നിയിരിക്കുന്നത്. അത് വരുന്ന തെരഞ്ഞെടുപ്പിലും അതിനുശേഷവും എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണുക തന്നെ വേണം.